പി.ടി.കുഞ്ഞുമുഹമ്മദ് സംവിധാനം ചെയ്ത പരദേശിയുടെ റിലീസ് രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. നായകൻ മോഹൻലാൽ. മോഹൻലാലിന്റെ ഭാര്യയുടെ റോൾ ചെയ്തത് ശ്വേതാ മേനോനും. അതുവരെ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിരുന്ന ശ്വേതയുടെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു പരദേശി. ചിത്രത്തിലെ ആമിനയായി സംവിധായകൻ തന്നെ കണ്ടതെങ്ങനെയെന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. മോഹൻലാലിന്റെ ഭാര്യയുടെ റോളാണ് എന്നറിഞ്ഞപ്പോൾ കൈയും കാലും വിറച്ചുപോയെന്നും ശ്വേത പറയുന്നു. പരദേശിക്ക് വേണ്ടി ഞാൻ പി ടി സാറിന്റെ അടുത്ത് നന്നായി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നെ കണ്ടപ്പോൾ ആമിന എങ്ങനെ തോന്നിയെന്ന്. അദ്ദേഹമാണ് ആമിനയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അത്രയും നേരം ഞാൻ കരുതിയത് പത്മപ്രിയയുടെ ക്യാരക്ടർ ആയിരിക്കുമെന്നാണ്. അതും ലാലേട്ടന്റെ ഭാര്യയുടെ റോളെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുകയാണ്. അത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അവസാനത്തെ ഒരു സീൻ ഒറ്റ ടേക്കിലാണ് ചെയ്തത്. അതെങ്ങനെയോ ആയിപ്പോയി, ശ്വേതാ മേനോൻ പറഞ്ഞു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്വേതാ മേനോൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.